നമസ്കാരം. മുസ്ലിം പ്രീണനം മുസ്ലിം പ്രീണനം എന്ന് പറഞ്ഞ് പലരും ബഹളം വെക്കാറുണ്ട് കേരളത്തിൽ. മുസ്ലിം വോട്ട് ബാങ്ക് ശക്തമായതുകൊണ്ട് ചിലരൊക്കെ അതിന് ശ്രമിക്കുന്നുണ്ടെങ്കിലും അർഹതപ്പെട്ട ചില പദവികൾ മുസ്ലിം സമൂഹത്തിന് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഒരു തവണ മാത്രമാണ് ഒരു മുസ്ലിം സമുദായാംഗം മുഖ്യമന്ത്രിയായത്. അതേസമയം മുസ്ലിം സമുദായത്തെക്കാൾ കുറവുള്ള ക്രിസ്ത്യൻ സമുദായാംഗങ്ങൾ പലതവണ മുഖ്യമന്ത്രി കസേരയിലെത്തിയിട്ടുണ്ട്. ഈ ഒരു തവണ മുഖ്യമന്ത്രി കസേരയിലെത്തിയ ch Muhammad കോയയ്ക്ക് ഇരിക്കാൻ കഴിഞ്ഞത് കേവലം 50 ദിവസം മാത്രം. ch Muhammad കോയയുടെ മകൻ ഡോക്ടർ MK Muneer Keralam വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒരു മഹാനായ മനുഷ്യനാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുന്നവർക്കറിയാം, സൗമ്യനായ മൃദുഭാഷകനായ ഒരു നല്ല വ്യക്തിത്വം, എപ്പോഴും പുഞ്ചിരി മാത്രമുള്ള ഒരു മനുഷ്യൻ. ഡോക്ടറായിരുന്നു എന്നോർക്കണം. ഡോക്ടർ പണിക്കിടയിലാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നത്. മന്ത്രിയായിരുന്നപ്പോഴും മറ്റ് പദവികൾ വഹിച്ചപ്പോഴും അദ്ദേഹം തികഞ്ഞ മതേതരവാദിയായിരുന്നു. എല്ലാവരെയും ഒരുപോലെ കാണാൻ ശേഷിയുള്ള ആളായിരുന്നു. പല മുസ്ലിം നേതാക്കളും അതിരുകവിഞ്ഞ രാഷ്ട്രീയ വടംവലിക്ക് പോകുമ്പോൾ, അതിരുകവിഞ്ഞ വർഗീയ പ്രീണനത്തിന് പോകുമ്പോൾ എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന നന്മ നിറഞ്ഞ ഒരു മനുഷ്യനാണ് ഡോക്ടർ മുനീർ എന്ന് പലരും മനസ്സിലാക്കിയിട്ടില്ല. തന്നെ തന്നെ മാർക്കറ്റ് ചെയ്യാൻ മുനീർ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. മാത്രമല്ല, ലീഗ് രാഷ്ട്രീയത്തിനുള്ളിലും ചിലപ്പോഴൊക്കെ ഡോക്ടർ മുനീർ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ഡോക്ടർ മുനീർ കാണിച്ച ഏറ്റവും വലിയ അബദ്ധം ഇന്ത്യ വിഷൻ എന്ന ചാനലിന് തുടക്കമിട്ടതാണ്. കേരളത്തിലെ മാധ്യമ സംസ്കാരത്തിന് വലിയ പൊളിച്ചെഴുത്താണ് ഇന്ത്യ വിഷൻ നൽകിയത്. ഇന്ത്യ വിഷൻ തെളിച്ച വഴിയിലൂടെയാണ് പിന്നീട് ഏഷ്യാനെറ്റ് വന്നതും ഇപ്പോഴത്തെ മാധ്യമങ്ങൾ മുമ്പോട്ട് പോകുന്നതും. ഇന്ത്യ വിഷൻ പിന്നീട് പൂട്ടിപ്പോയി. അതിന് നഷ്ടമുണ്ടായത് ഡോക്ടർ മുനീറിന് മാത്രമാണ്. ഡോക്ടർ മുനീർ മാധ്യമ സ്വാതന്ത്ര്യത്തിൽ വിശ്വസിച്ചതുകൊണ്ട് തനിക്കെതിരെയും തൻ്റെ പാർട്ടിക്കെതിരെയും വന്ന വാർത്തകൾ പോലും തടയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വലിയ വില മുനീറിന് പിന്നീട് രാഷ്ട്രീയത്തിൽ കൊടുക്കേണ്ടി വന്നു. അതിനിടെ അദ്ദേഹത്തിന് ചില രോഗങ്ങളും ബാധിച്ചു. പക്ഷേ സൗമ്യനായ, ശാന്തശീലനായ, നല്ലവനായ ഡോക്ടർ മുനീറിനെ അറിയാവുന്നവരൊക്കെ ചേർത്ത് പിടിച്ചു. ഒടുവിൽ മുനീർ MLA ആയത് കോഴിക്കോടിന് സമീപം കൊടുവള്ളിയിൽ നിന്നാണ്. കൊടുവള്ളിക്കാർക്ക് മുനീർ സാഹിബ് അങ്ങോട്ട് വരിക പോലും വേണ്ട, അത്രമാത്രം ഇഷ്ടമാണ് മുനീറിനെ. മുനീറിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാമെങ്കിലും ഇത്ര വഷളാണ് എന്നറിഞ്ഞത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു പത്രവാർത്ത കേൾക്കുമ്പോഴാണ്. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലാക്കി എന്ന വാർത്ത, അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്ന വാർത്തകൾ മുനീറിനെ സ്നേഹിക്കുന്നവർ അറിയുന്നവർ ആശങ്കപ്പെടുത്തി. തുറന്നു പറയട്ടെ, ഡോക്ടർ മുനീർ ആശുപത്രിയിലാണ് എന്ന് കേട്ടപ്പോൾ വലിയ വേദനയും വിഷമവും എനിക്ക് തോന്നി. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടിടത്തോളം ഇത്രയും സൗമ്യനായ ഒരു മനുഷ്യനെ, ഇത്രയും സഹൃദയനായ ഒരു മനുഷ്യനെ, ഇത്രയും കലാഹൃദയമുള്ളൊരു മനുഷ്യനെ, ഇത്രയും മനുഷ്യ സ്നേഹമുള്ള മനുഷ്യനെ രാഷ്ട്രീയക്കാരിൽ ഞാൻ അപൂർവമായേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ കഷ്ടമാണല്ലോ എന്ന് ഞാനും ചിന്തിച്ചു. അദ്ദേഹത്തിന് വേണ്ടി ഞാനും പ്രാർത്ഥിച്ചു. ഒടുവിൽ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. 2 ദിവസം മുമ്പ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. സർവശക്തനായ നാഥന് സ്തുതി, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചൊരിഞ്ഞ സ്നേഹത്തിനും പ്രാർത്ഥനകൾക്കും നന്ദി പറയാൻ എനിക്ക് വാക്കുകളില്ല. ജീവിതമൊരു പ്രയാണമാണ്. ചിലപ്പോഴത് തീർത്തും അപ്രതീക്ഷിതമായ വഴിത്തിരിവുകളിലേക്ക് നമ്മെ നയിക്കും. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിൽ എൻ്റെ ഹൃദയമിടിപ്പ് നിലച്ചു പോയതുപോലെയുള്ള ആ നിമിഷത്തിലും നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ ഒരു കവചം പോലെ എന്നെ പൊതിഞ്ഞു നിന്നു. ആശുപത്രിയുടെ വാതിലുകൾ കടന്ന് ഇന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒരു ജനത എന്നോട് കാണിച്ച സ്നേഹത്തിനും കരുതലിനും കാരുണ്യത്തിനും അനിർവചനീയമായ കടപ്പാട് അറിയിക്കുന്നു. ഈ അത്യാസന്ന ഘട്ടത്തിൽ എൻ്റെ ജീവൻ രക്ഷിക്കാൻ രാവും പകലും പോലെ പ്രവർത്തിച്ച മെയ്ത്ര ആശുപത്രിയിലെ ഡിപ്പാർട്ട്മെന്റ് HODമാർ, അനുബന്ധ ഡോക്ടർമാർ, നഴ്സുമാർ, ആശുപത്രി മാനേജ്മെന്റ്, GDA സ്റ്റാഫുകൾ, ആരോഗ്യ മേഖലയിലെ മറ്റു പ്രിയപ്പെട്ടവർ, ഇവരെ ഞാൻ ഈ അവസരത്തിൽ കൃതജ്ഞതയോടെ ഓർക്കുന്നു. അതുപോലെ എൻ്റെ രോഗവിവരം അറിഞ്ഞ് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും പ്രാർത്ഥനകൾ കൊണ്ടും സ്നേഹം കൊണ്ടും എന്നെ പൊതച്ചു മൂടിയ പ്രിയപ്പെട്ടവർ, സഹപ്രവർത്തകർ, പണ്ഡിതന്മാർ, ഗുരുതുല്യരായ രാഷ്ട്രീയ നേതാക്കൾ, സാമൂഹിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ, എല്ലാ മതസംഘടനകൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഇന്ത്യക്കകത്തും പുറത്തും നടന്ന ശക്തമായ പ്രാർത്ഥനകളാണ് യഥാർത്ഥത്തിൽ എനിക്ക് പുതുജീവൻ നൽകി മറ്റൊരു ജന്മം പോലെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചു. അതിജീവിതത്തിന്റെ പാതയിൽ വെല്ലുവിളികൾ അവസാനിക്കുന്നില്ല. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെ ഉൾപ്പെടുത്തണം. സ്നേഹത്തോടെ ഡോക്ടർ MK Muneer. അദ്ദേഹത്തിന്റെ കുറിപ്പ് വായിച്ച് കണ്ണു നിറഞ്ഞു പോയിരുന്നു എനിക്ക്. കഴിഞ്ഞ 2 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രകളായിരുന്നു. എൻ്റെ ഗ്രാമത്തിന് തൊട്ടടുത്തുള്ള ടൗണിലെ, മുക്കൂർത്തറ ടൗണിലെ ഒരു വലിയ ക്ഷേത്രമാണ് തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ മുഖ്യപ്രഭാഷകനായിരുന്നു. അത്തരത്തിൽ തിരക്കുകൾക്കിടയിൽ പെട്ടെന്ന് അദ്ദേഹത്തെ ഓർത്ത് ഒന്ന് വിളിച്ചു. അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിയുമോ ഓർത്തു. തെളിഞ്ഞ ഭാഷയിൽ, തെളിഞ്ഞ വാക്കുകളിൽ അദ്ദേഹം എന്നോട് അനുഭവം വ്യക്തമാക്കി. വാസ്തവത്തിൽ പത്രത്തിൽ കേട്ടറിഞ്ഞതിനപ്പുറമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ. 14 ദിവസം അദ്ദേഹം മരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു പരിശോധനയ്ക്ക് വേണ്ടി മൈത്ര ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെന്നപ്പോൾ ചില സംശയങ്ങളുണ്ട്, അതുകൊണ്ട് നാളെ എൻഡോസ്കോപ്പി ചെയ്യണം, ഇവിടെ തന്നെ കിടക്കുമെന്ന് പറഞ്ഞ് അഡ്മിറ്റ് ചെയ്യുന്നു. അന്ന് രാത്രിയിലാണ് പൊട്ടാസ്യത്തിന്റെ അളവ് അതീവ ഗുരുതരമായ രീതിയിൽ താഴോട്ട് പോകുന്നത്. ചികിത്സയൊന്നും ഫലിച്ചില്ല. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഹൃദയം നിലച്ചു. അതെ, അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഹൃദയം നിലച്ചു പോയി. 14 മിനിറ്റ് നേരം അദ്ദേഹത്തിന്റെ ഹൃദയം മിടിച്ചേയില്ല. 14 മിനിറ്റ് ഹൃദയം മിടിക്കുക എന്ന് പറഞ്ഞാൽ മരണമാണ്. ആശുപത്രിയിലായിരുന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. വീട്ടിലായിരുന്നെങ്കിൽ ഈ 14 മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിന് മരണം സംഭവിക്കുമായിരുന്നു. ഏതാണ്ട് മരിച്ച അവസ്ഥയിലായിരുന്നു 14 മിനിറ്റ്. ഈ 14 മിനിറ്റ് തുടർച്ചയായി ഡോക്ടർമാർ CPR കൊടുത്തുകൊണ്ടിരുന്നു. 7.5 റൗണ്ട് എന്ന് പറയുന്ന ഒരു ശാസ്ത്രമുണ്ട്. ഏതാണ്ട് 1.5 മിനിറ്റ് വരും ഒരു റൗണ്ട്. അത്തരം 7.5 റൗണ്ട് CPR കൊടുക്കണം. തുടർച്ചയായി ഇടതടവില്ലാതെ ജാഗ്രതയോടെ ചെയ്യേണ്ട സംഗതിയാണ്. അങ്ങനെ മൈത്രേയ ആശുപത്രിയിലെ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ഒരുമിച്ച് 14 മിനിറ്റ് അദ്ദേഹത്തിന് CPR കൊടുത്തപ്പോഴാണ് ശ്വാസം തിരിച്ചു കിട്ടിയത്.
ഹൃദയം ഇടിക്കാൻ തുടങ്ങിയത്. ആലോചിച്ച് നോക്കൂ, 14 മിനിറ്റ് നേരം ഹൃദയം നിലച്ചുപോയ ഒരു മനുഷ്യൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. അത് അത്ഭുതമല്ലേ? ഈ സമയത്ത് അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിരിക്കാം. ജീവൻ ശരീരത്തിൽ നിന്നും വേർപിരിയുന്ന നിർണായകമായ ആ നിമിഷത്തിൽ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു കാണും? ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ സമയത്തെക്കുറിച്ച് എന്ത് സംഭവിച്ചു? അദ്ദേഹം പറഞ്ഞു, ഒരു ഓർമ്മയുമില്ല, എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ല. ഡോക്ടർമാർ പറഞ്ഞു 14 മിനിറ്റ് ഹൃദയം മിടിച്ചില്ല, അതിനുശേഷമാണ് മിടിപ്പ് തുടങ്ങിയതെന്ന്. അതെ, അക്ഷരാർത്ഥത്തിൽ ഡോക്ടർ MK Muneer മരിച്ചിരുന്നു. ഈ 14 മിനിറ്റ് അദ്ദേഹത്തിൻ്റെ ആത്മാവ് എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവാം, പോയി സ്വർഗം സന്ദർശിച്ച് തിരിച്ചു വന്നതാവാം. അദ്ദേഹത്തിന് ഈ ഭൂമിയിലെ ദൗത്യം പൂർത്തിയായിട്ടില്ല എന്ന് ദൈവം കൽപ്പിച്ചതുകൊണ്ട് കുറച്ചു കാലം കൂടി ദൗത്യം പൂർത്തിയാക്കാൻ ദൈവം തിരിച്ചയച്ചതാവാം. ഡോക്ടർ മുനീർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നല്ല പൊതുപ്രവർത്തകർ ദീർഘകാലം ജീവിക്കണം, അവർ ഈ നാടിന് ഒരുപാട് സേവനം ചെയ്യണം എന്നാഗ്രഹിക്കുന്നവരൊക്കെ സന്തുഷ്ടരാണ്. ഡോക്ടർ മുനീറിന് ദീർഘായുസ്സുണ്ടാവട്ടെ. ഈ സമൂഹത്തിന് വേണ്ടി തികഞ്ഞ മതേതര മുഖമായി നിലനിന്നുകൊണ്ട് ഈ നാടിനെ സംരക്ഷിക്കാൻ, സ്നേഹിക്കാൻ, പൊതുപ്രവർത്തകനായി ദീർഘകാലം ജീവിക്കാൻ ഈശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.